ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് analyse the given references grid and answer the following questions ആണ്. അപ്പം ഗ്രിഡ് റെഫറൻസസ് നോക്കിയിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ടാണ്. അങ്ങനെ ഒരു ചാപ്റ്റർ തന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പം നമുക്ക് അതിന്റെ കുറച്ച് നാല് ക്വസ്റ്റ്യൻസ് ആണുള്ളത്, കുറച്ച് സിമ്പിൾസും ഉണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് locate the bridge using using four figure grid reference method. അതായത് four figure grid reference method ഉപയോഗിച്ചിട്ട് ബ്രിഡ്ജിന്റെ മാർക്ക് കണ്ടുപിടിക്കുക എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഗ്രിഡ് റെഫറൻസ് തരുമ്പം ആദ്യം നമ്മൾ ഇതിന്റെ അകത്ത് പ്രധാനമായിട്ടും ഈസ്റ്റിങ്സും ഉണ്ട്, അതുപോലെ തന്നെ നോർത്തിങ്സും ഉണ്ട്. അത് നമുക്ക് ഈസ്റ്റിങ്സ് ഉള്ളത് ഇയും നോർത്തിങ്സ് എന്നുള്ളത് എന്നും കൊണ്ട് നമുക്ക് റെഫർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ അതായത് ഈസ്റ്റിങ്സ് എന്ന് പറയുമ്പോൾ ഈ താഴേക്ക് പോകുന്ന ഈ ലൈൻസിനെയാണ് നമ്മൾ ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഈ ലൈൻസ് ആണ് ഈസ്റ്റിങ്സ്. അതുപോലെ തന്നെ നോർത്തിങ്സ് എന്ന് പറയുമ്പം ഈ ലൈൻസ് ആണ് നോർത്തിങ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മള് ഈ ഒരു ഗ്രിഡ് റെഫറൻസസ് ഐഡന്റിഫൈ ചെയ്യുന്നതിന് നമുക്ക് ഈസ്റ്റിങ്സും വേണം, നോർത്തിങ്സും വേണം. അപ്പം ഈസ്റ്റിങ്സിന്റെ നമ്പേഴ്സ് ആണ് ഈ താഴോട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് eighty two, eighty three, eighty four അങ്ങനെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് ആണ് ഈസ്റ്റിങ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നോ നോർത്തിങ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് അതായത് ഇങ്ങനെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് ആണ് thirty eight, thirty seven, thirty six അങ്ങനെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് ആണ് നോർത്തിങ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിന്റെ വാല്യൂസ് പോകും തോറും എന്താണ് നോർത്തിങ് നോർത്തിങ്സിന്റെ വാല്യൂസ് അങ്ങോട്ട് പോകും തോറും എന്താണ് കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈസ്റ്റിങ്സിന്റെ വാല്യൂസ് കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് locate the bridge using four figure grid references method. അതായത് ബ്രിഡ്ജിന്റെ ഫോർ ഫിഗർ റെഫറൻസസ് മെത്തേഡിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്ത് ബ്രിഡ്ജ് ഏതാണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. നമുക്കറിയാം പാലം എന്ന് പറയുന്നത് ഇതാണ്, നമുക്ക് മനസ്സിലായി. ഇനി നമ്മള് ഈസ്റ്റിങ്സിലും നോർത്തിങ്സിലും ഓരോ അതിന്റെ ഗ്രിഡ് റെഫറൻസസ് നമ്പേഴ്സ് ഉണ്ട്. അത് ഏതാന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് വേണം എഴുതാനായിട്ട് എഴുതാനായിട്ട്. അപ്പൊ നമുക്ക് ബ്രിഡ്ജിൽ നമ്മള് ഫോർ ഗ്രിഡ് റെഫറൻസസ് മെത്തേഡിൽ എഴുതുമ്പം ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിരിക്കുന്നത് ആദ്യം നമ്മള് ഈസ്റ്റിങ്സും ഉണ്ട് നോർത്തിങ്സും ഉണ്ട്. അപ്പം ഈ ഈസ്റ്റിങ്സിന്റെ നമ്പർ വേണം ആദ്യം എഴുതാനായിട്ട്. ഈസ്റ്റിങ്സ് ആദ്യം എഴുതുന്നു, നെക്സ്റ്റ് ആണ് നമ്മൾ നോർത്തിങ്സിന്റെ നമ്പർ എഴുതുന്നത്. ഈസ്റ്റിങ്സ് എന്ന് പറയുമ്പം താഴേക്ക് പോകുന്ന ലൈൻസ് ആണ് ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ആൽഫബറ്റ്സ് ഓർക്കുക, ഈ കഴിഞ്ഞിട്ടല്ലേ എൻ വരത്തുള്ളൂ. അപ്പം ഈ ആദ്യം നമ്മൾ എടുക്കുക. അപ്പൊ ഈ പാലത്തിന്റെ ഈ ഒരു ബോക്സ് എന്ന് പറയുമ്പം ഇതിന്റെ സ്റ്റാർട്ടിങ് ഈ ഒരു ബോക്സിന്റെ അകത്ത് ആണ് പാലം വരുന്നത്, അതായത് ബ്രിഡ്ജ് വരുന്നത്. അപ്പൊ ഇതിന് രണ്ട് നമ്പേഴ്സ് ആണുള്ളത്. ഈ ഒരു ബോക്സിൽ രണ്ട് നമ്പേഴ്സ് ആണുള്ളത്. എയ്റ്റി ടു ഉണ്ട്, എയ്റ്റി ത്രീ ഉണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും ചെറിയ ലെറ്റർ ആണ് നമ്മൾ എടുക്കേണ്ടത്. എയ്റ്റി ടു ആണ് ചെറിയ ഒരു സംഖ്യയാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് ഈ ഒരു പാലം ഏതൊരു ബോക്സിലാണ് വരുന്നത് നമ്മൾ നോക്കുന്നു, ബ്രിഡ്ജ് ഏത് ബോക്സിലാണ് വരുന്നത് നോക്കുന്നു. അതിൻ്റെ അകത്ത് ചെറിയ എമൗണ്ട്, ചെറിയ സംഖ്യ ഏതാണോ അത് നമ്മൾ എഴുതുന്നു. അതാണ് ഈസ്റ്റിങ്സിന്റെ വാല്യൂ നമുക്ക് കിട്ടി എയ്റ്റി ടു. അതുപോലെ തന്നെ നോർത്തിങ്സിന്റെ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു നേരെ പോകുന്ന ഈ ലൈൻസ് ആണ് നോർത്തിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോർത്തിങ്സിന്റെ വാല്യൂസിൽ ഏതിലായിട്ടാണ് ഇത് വരുന്നത്? അതായത് തേർട്ടി സിക്സിലും തേർട്ടി സെവനിലുമാണ് ഈ ഒരു ബ്രിഡ്ജ് വരുന്നത്. അപ്പൊ ഇതിന്റെ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് തേർട്ടി സിക്സ് ആയിരിക്കും നമ്മൾ ഇതിന്റെ, അതായത് തേർട്ടി സിക്സിനും തേർട്ടി സെവനും ഇടയ്ക്ക് ഇടയ്ക്കായിട്ടാണ് ഈ ബ്രിഡ്ജ് വരുന്നത്. തേർട്ടി സിക്സ് എന്ന് പറയുന്ന വാല്യൂ ആണ് ഏറ്റവും ചെറുത്. അപ്പൊ ചെറിയ എമൗണ്ട് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതായത് ഈസ്റ്റിങ്സിന് നമ്മൾ ചെറിയ എമൗണ്ട് ആണ് എടുത്തത്, അതുപോലെ തന്നെ നോർത്തിങ്സിലും നമ്മൾ ചെറിയ എമൗണ്ട് തന്നെയാണ് എടുക്കേണ്ടത്. ചെറിയ സംഖ്യ എന്ന് പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? തേർട്ടി സിക്സും തേർട്ടി സെവനും ഉണ്ട്. ഏതാണ്? തേർട്ടി സിക്സ് ആണ് ചെറിയ സംഖ്യയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഗ്രിഡ് റെഫറൻസസ് ഐഡന്റിഫൈ ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ആദ്യം നമ്മൾ ഈസ്റ്റിങ്സിന്റെയും നോർത്തിങ്സിന്റെയും നമ്പേഴ്സ് ആദ്യം നമ്മൾ കണ്ട് വെക്കുക. അതുപോലെ തന്നെ ആദ്യം നമ്മൾ ഈസ്റ്റിങ്സിന്റെ ലൈൻസ് ആണ്, താഴേക്ക് പോകുന്നതാണ് ഈസ്റ്റിങ്സിന്റെ ലൈൻസ്. അത് അതായത് ഈ ബ്രിഡ്ജ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ ബോക്സിന്റെ അകത്ത് ഏതൊക്കെ നമ്പേഴ്സ് ആണ് വരുന്നത് നമ്മൾ നോക്കുക. എയ്റ്റി ടുവും വരുന്നുണ്ട്, എയ്റ്റി ത്രീയും വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ഏറ്റവും ചെറിയ ഏതാണോ സംഖ്യ അത് നമ്മൾ ഈസ്റ്റിങ്സിന് കൊടുക്കുന്നു. അതായത് എയ്റ്റി ടു ഉണ്ട്, എയ്റ്റി ത്രീ ഉണ്ട്. ഏറ്റവും ചെറിയതെന്ന് പറയുമ്പോൾ എയ്റ്റി ടു ആണ്, അത് നമ്മൾ എഴുതി. അതുപോലെ തന്നെ ഈസ്റ്റ് നോർത്തിങ്സ് എന്ന് പറയുമ്പോൾ ഈ നേരെയുള്ള ലൈൻസ് ആണ്. ഈ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഏത് ബോക്സിലാണ് വരുന്നത്? തേർട്ടി സിക്സിനും തേർട്ടി സെവനിനും ഇടയ്ക്കാണ്. തേർട്ടി സിക്സും ആ സംഖ്യ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. തേർട്ടി സിക്സിനും തേർട്ടി സെവനിനും ഇടയ്ക്കാണ് ഈ ബ്രിഡ്ജ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ വാല്യൂ ആയിട്ടുള്ള തേർട്ടി സിക്സ് എടുക്കുന്നു. ഓക്കെ, അങ്ങനെ നമുക്ക് എയ്റ്റി ടു തേർട്ടി സിക്സ് എന്നുള്ളത് എന്താണ് ബ്രിഡ്ജിന്റെ four figure sorry four figure grid references നമുക്ക് കിട്ടി ബ്രിഡ്ജിന്റെ. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് identify the actual feature with the grid references eighty five thirty six. അതായത് എയ്റ്റി ഫൈവ് തേർട്ടി സിക്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഗ്രിഡ് റെഫറൻസസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫിഗർ എന്താണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. അതായത് എയ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈസ്റ്റിലേക്കുള്ള ഈസ്റ്റിംഗ് ഈസ്റ്റ് തിങ്സിന്റെ ഈസ്റ്റിങ്സിന്റെ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം എയ്റ്റി ഫൈവ് ആണ്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് തേർട്ടി സെവൻ ആണ്. തേർട്ടി സെവൻ എന്ന് പറയുമ്പോൾ ഇത് അപ്പൊ ഏതായിരിക്കും ഇതിനകത്ത് വരുന്നത്? അതായത് ലൈറ്റ് ഹൗസ് ആയിരിക്കും ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് ഇതാണ്, ഇതായിരിക്കും സെക്കൻഡ് ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ലൈറ്റ് ഹൗസ് ആണ്. Identify the cultural figure feature with grid references eighty five thirty seven എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ഈ ഒരു ഫിഗർ ആണ് വരുന്നത്. ഇത് ലൈറ്റ് ഹൗസ് ആണ്. ക്ലിയർ അല്ലേ? അടുത്ത തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് locate the tubewell using six figure grid references method. നമ്മൾ four figure grid references method ആണ് നമ്മളിപ്പോ ആദ്യം പറഞ്ഞത്. ഇനി അടുത്തത് six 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 figure grid references മെത്തേഡില് അടുത്തത് ട്യൂബെൽ, അതായത് കുഴക്കിണറിന്റെ, അതായത് സിക്സ് ഫിഗർ ഗ്രിഡ് റെഫറൻസസ് മെത്തേഡിൽ എഴുതാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. കുഴക്കിണർ ട്യൂബെല്ല്. അപ്പൊ നമുക്ക് നോക്കാം.
ട്യൂബൽ എന്ന് പറയുമ്പം ഇതാണ്. ഓക്കെ, ഇതാണ് അതിന്റെ ഫിഗർ. അപ്പൊ ഇത് നമ്മള് എന്താണ് ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ഈസ്റ്റ് ഈസ്റ്റിങ്സിന്റെ വാല്യൂ എടുക്കുന്നു. ഈ ഒരു ബോക്സ്, അതായത് ട്യൂബൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഇതാണ്. ഇതിന്റെ അകത്ത് വരുന്ന ചെറിയ, അതായത് ഈ ഒരു ബോക്സിനകത്ത് വരുന്ന ചെറിയ എമൗണ്ട്, അതായത് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് എയ്റ്റി ത്രീ ആണ്. അപ്പൊ നമുക്ക് എയ്റ്റി ത്രീ എഴുതാം. ഈസ്റ്റിങ്സിന്റെ വാല്യൂ നമ്മൾ എയ്റ്റി ത്രീ എഴുതി. അതുപോലെ തന്നെ സിക്സ് ഫിഗർ ഗ്രിഡ് റെഫറൻസസ് ആണ് ചോദിച്ചിരിക്കുന്നത്, ആറക്കമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈസ്റ്റിങ്സിന്റെ വാല്യൂ എയ്റ്റി ത്രീ എഴുതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കേണ്ടത്, അതായത് ഇതിനെ നമ്മൾ പത്ത് ഡിവിഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഈ ഒരു ട്യൂബലിനെ നമ്മൾ പത്ത് ഡിവിഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. One two three four five six seven eight nine ten. അങ്ങനെ നമ്മൾ പത്ത് ഡിവിഷൻ ആയിട്ട് ഈ ഒരു ട്യൂബലിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ ട്യൂബല് കറക്റ്റ് ഏതൊരു ഡിവിഷന് താഴെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്ത പോയിന്റിനെ, അതായത് സ്കെയിൽ ഉപയോഗിച്ച്, സ്കെയിലും പെൻസിലും ഉപയോഗിച്ചിട്ട് നമുക്ക് പത്ത് ഡിവിഷൻ ആയിട്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് അളന്നളന്ന് എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ വൺ സെന്റിമീറ്റർ ഗ്യാപ്പില് അങ്ങനെ എഴുതുമ്പം ഈ ഒരു പോയിന്റിൽ എവിടെയായിട്ടാണ് ട്യൂബല് വരുന്നത് നമ്മൾ നോക്കുക. അതായത് ഒരു എയ്റ്റിന്റെ ഒരു സ്ഥാനത്തായിട്ടാണ് ഈ ട്യൂബലിന്റെ കറക്റ്റ് പൊസിഷൻ വരുന്നത്. അപ്പൊ നമ്മള് ഈസ്റ്റിങ്സിലുള്ള പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന എയ്റ്റി ത്രീ കിട്ടി. നമ്മൾ ആ ഒരു ബോക്സിനെ നമ്മൾ പത്ത് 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 ഗ്യാപ്പായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അത് എന്നിട്ട് അളന്നിട്ട് കറക്റ്റ് ഇതിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞ എയ്റ്റ് ആണ്. എട്ടാം എട്ടാം സ്ഥാനത്താണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എയ്റ്റ് എന്ന് കൊടുത്തു. ക്ലിയർ അല്ലേ? അടുത്തായിട്ട് നമ്മൾ നോർത്തിങ്സിലേക്ക് പോകും. നോർത്തിങ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ പോകുന്ന ലൈൻസ് ആണ് നോർത്തിങ്സ്. അപ്പൊ ഈ ട്യൂബൽ എന്ന് പറയുമ്പോ എവിടെയാണ് വരുന്നത്? തേർട്ടി ഫോറിനും തേർട്ടി സിക്സിനും ഇടയിലാണ് ഈ ഒരു ട്യൂബൽ വരുന്നത്. അപ്പൊ ഇതിനകത്ത് ചെറിയ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം തേർട്ടി ഫോർ ആണെന്നറിയാം. അപ്പൊ നമ്മൾ തേർട്ടി ഫോർ എടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ട്യൂബല് വരുന്ന ബോക്സിനെ നമ്മൾ പത്ത് ഡിവിഷൻ ആയിട്ട് പത്ത് ഗ്യാപ്പ് വരുന്ന രീതിയിൽ തിരിക്കുന്നു. ഓക്കെ, അങ്ങനെ പത്തെണ്ണമായിട്ട് നമ്മൾ തിരിച്ചു കഴിയുമ്പോഴേക്കും ഈ ഒരു ട്യൂബല് എവിടെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് നമ്മൾ നോക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പത്തായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു ട്യൂബല് വൺ ടു ത്രീ ത്രീയുടെ ഒരു ഇതിലായിട്ടാണ് കറക്റ്റ് ആയിട്ട് പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് നമ്മൾ ത്രീ എന്ന് കൊടുക്കുന്നു. അപ്പൊ നമുക്ക് നോർത്തിങ്സിലുള്ള വാല്യൂ, അതായത് നോർത്ത് നോർത്തിങ്സിൽ നോക്കുമ്പോ ഇങ്ങനെ പോകുന്ന എന്താണ് ലൈൻസ് ആണ് നോർത്തിങ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഈ ട്യൂബൽ എന്ന് പറയുന്ന തേർട്ടി ഫോറിനും തേർട്ടി ഫൈവിനും ഇടയിലായിട്ടാണ് ട്യൂബല് വരുന്നത്. അപ്പൊ ഇതിന്റെ ചെറിയ വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് തേർട്ടി ഫോർ ആണ്. അതുപോലെ തന്നെ ഇതിന് നമ്മൾ എന്താണ് പത്ത് ചെറിയ ഗ്യാപ്പായിട്ട് കട്ട് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോ ഇതിന് കറക്റ്റ് ആയിട്ട് വരുന്ന നേരെ വരുന്ന വാല്യൂ എന്ന് പറഞ്ഞിരിക്കുന്നത് ത്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തേർട്ടി ഫോർ ത്രീ എന്ന് കിട്ടും. അപ്പൊ ട്യൂബലിന്റെ അതായത് സിക്സ് സിക്സ് Six figure grid references എന്ന് പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? Eighty three eight thirty four three എന്നാണ് ഇതിന്റെ ആൻസർ കിട്ടുന്നത്. ക്ലിയർ ആണോ? Okay, six figure grid references method എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് ഇത് എഴുതുന്നത്. Eighty three eight thirty four three എന്നാണ് ഇത് എഴുതാനായിട്ട് പറ്റുന്നത്. ക്ലിയർ അല്ലേ? അടുത്തതെന്ന് പറഞ്ഞിരിക്കുന്നത് identify the cultural feature with grid references. അടുത്തത് നമ്മളോട് cultural figure eighty four sixty three sixty two ആണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ കൾച്ചറൽ ഫിഗർ ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. എയ്റ്റി ഫോർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഒരു ബോക്സിലാണ്. അപ്പൊ എയ്റ്റി ഫോർ എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ വാല്യൂ ആണ്. അപ്പൊ ഈ ഒരു ബോക്സിൽ വരുന്ന വരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ബോക്സിൽ നമ്മൾ ഓൾറെഡി നമുക്കൊരു ചർച്ച് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സിക്സ്, ഇത് ആറായിട്ട് കൺവേർട്ട് ചെയ്യണം. സിക്സ് അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? ചർച്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോർത്തിങ്സിലേക്കുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും തേർട്ടി സെവനിനും തേർട്ടി സിക്സിനും ഇടയിലായിട്ടാണ് വരുന്നത്. ചെറിയ വാല്യൂ തേർട്ടി സിക്സ് ആയതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യുന്നു? Eighty four six thirty six. അതുപോലെ തന്നെ ഇത് പത്ത് കഷ്ണങ്ങൾ, അതായത് പത്തായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴേക്കും, ഓക്കെ, ഇങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോഴേക്കും ഇത് സെക്കൻഡ് ആണ് വരുന്നത്. അപ്പൊ രണ്ട്. അപ്പൊ ഇത് ചർച്ചാണ്. Next question answer identify the cultural feature with grid references eighty four six thirty six two എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ചർച്ചാണ് എന്റെ ആൻസർ വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, ഒന്നുകൂടെ ക്വസ്റ്റ്യനും ആൻസേഴ്സ് ആൻസേഴ്സും ഒന്നുകൂടെ പറയാം. Locate the bridge using four figure grid references method. അതായത് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഏതായിരുന്നു അതിന്റെ answer? Eighty two thirty six എന്നാണ് ഇതിന്റെ ആൻസർ വരുന്നത്. Next identify the cultural feature with grid references eighty five thirty seven എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ഐഡന്റിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ലൈറ്റ് ഹൗസ് ആണ്. Next locate the tubewell using six figure grid references method. അതുപോലെ തന്നെ ട്യൂബെല്ല് കുഴക്കിണർ സിക്സ് സിക്സ് ഗ്രിഡ് റെഫറൻസസ് മെത്തേഡിൽ എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈസ്റ്റിങ്സും നോക്കുന്നു, നോർത്തിങ്സും നോക്കുന്നു. പിന്നെ പത്തായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആദ്യം ഈസ്റ്റിങ്സും എഴുതുന്നു, പിന്നെ നോർത്തിങ്സും എഴുതുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? Next identify the cultural feature with grid references eighty four six thirty six two ഏതാന്ന് ഐഡന്റിഫൈ ചെയ്യും. നമ്മളത് ചെറിയ വാല്യൂ ഏതാന്ന് നോക്കിയിട്ട് ആ ഒരു ബോക്സിൽ ഏതാണ്? ചർച്ചാണ് വരുന്നത്. അത് ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്താണ്? ചർച്ചാണ് വരുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ എല്ലാവർക്കും?